നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നമുക്കറിയാം, വോട്ടെടുപ്പിൻ്റെ ഏഴ് ഘട്ടങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ബീഹാർ. മറ്റ് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ പശ്ചിമ ബംഗാളും ഉത്തർപ്രദേശുമാണ്. ബീഹാറിലെ എട്ട് ലോക്സഭാ സീറ്റുകളാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അതായത് നിലവിൽ നാൽപ്പതിൽ മുപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളുടെയും ജനവിധി ഇതിനോടകം തന്നെ നിർണയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി വോട്ടെണ്ണിയാൽ മാത്രം മതി. എന്നാൽ ശേഷിക്കുന്ന അവസാനത്തെ എട്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, നളന്ദ അടക്കമുള്ള മേഖലകൾ, ഇക്കുറി എങ്ങനെയായിരിക്കും ആധിപത്യം എന്ന് ഉറപ്പിക്കാൻ വലിയ സംശയമൊന്നും വേണ്ട എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ഐക്യ ജനതാദൾ എന്നാണോ മഹാഗഡ്ബന്ധൻ വിട്ട് കൃത്യമായും എൻ ഡി എയുടെ കൂടെ ചേർന്നത്, അന്ന് മുതൽ അവരുടെ പരിതാപകരമായ അവസ്ഥ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. താൽക്കാലികമായി അധികാരം നിലനിർത്താനും മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാനും വേണ്ടി നിതീഷ് കുമാർ നടത്തിയ ഈ കളി അവർക്ക് തന്നെ ദോഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ആർ ജെ ഡി നേതാവായിട്ടുള്ള ലാലു പ്രസാദ് യാദവ് പറഞ്ഞൊരു വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. നിതീഷ് കുമാറിൻ്റെ ഈ അവസരവാദ രാഷ്ട്രീയം ഐക്യ ജനതാദളിൽ എന്ന് നിതീഷ് കുമാർ ഒരു വഞ്ചകൻ്റെ വേഷം ആയിരിക്കും അണിയുന്നത്. പിൽക്കാലത്ത് നിതീഷ് കുമാറിനെ കുറിച്ച് ഓർക്കുക ജെ ഡി യുവിനെ തകർത്ത നേതാവ് എന്ന രീതിയിൽ തന്നെയാണ്. ജെ ഡി യുവിനെ വളർത്താൻ അദ്ദേഹം വ്യഗ്രത കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വ്യഗ്രതയോടുകൂടി അധികാരക്കൊതി മൂത്ത് അദ്ദേഹം തളർത്തുകയും ചെയ്തു. കൃത്യമായ രാഷ്ട്രീയ നിലപാടില്ലാത്ത നിതീഷ് കുമാറിനെ ജനങ്ങൾ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾക്കറിയില്ല നിതീഷ് കുമാർ എപ്പോഴാണ് മറുകണ്ഠം ചാടുന്നത്. അങ്ങനെയുള്ള ഐക്യ ജനതാദളിന് ആരാണ് വോട്ട് കൊടുക്കാൻ പോകുന്നത്? അതുകൊണ്ട് തന്നെ ഐക്യ ജനതാദളിൻ്റെ രാഷ്ട്രീയത്തിന് ജനങ്ങൾ പുല്ലുവില കൊടുക്കുമെന്ന് ആർ ജെ ഡി നേതാവായ ലാലു പ്രസാദ് യാദവ് പറയുന്നുണ്ട്. അതെ, ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിക്ക് ഇക്കുറി കൃത്യമായി പറഞ്ഞാൽ ഇരുപത്താറ് ലോക്സഭാ സീറ്റുകളിൽ ഇരുപതിൽ കൂടുതൽ നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് എല്ലാ സർവേകളിലും വ്യക്തമാകുന്നത്. ഇത്രയും അധികം ക്ലീൻ സ്വീപ്പ് ഈ അടുത്ത കാലത്തൊന്നും ആർ ജെ ഡിക്ക് ലഭിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് സർവേ പോളുകൾ പറയുന്നത്. അതിനു മുമ്പ് വരെ ഐക്യ ജനതാദളിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഒരുപക്ഷെ ലഭിക്കുമായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇന്ത്യ മുന്നണിയിലായിരുന്നെങ്കിൽ ഐക്യ ജനതാദളിന് സാമാന്യം നല്ല രീതിയിൽ മുന്നേറാൻ കഴിയുമായിരുന്നു എന്ന് തന്നെയാണ് സർവേ ഫലങ്ങളിൽ വ്യക്തമാകുന്നത്. എന്നാൽ എപ്പോഴാണോ ഇന്ത്യ സഖ്യം വിട്ട് കൃത്യമായും ബി ജെ പിയുടെ കൂടെ എൻ ഡി എയുടെ കൂടെ ചേർന്നത്, അന്നേരം ജെ ഡി യുവിൻ്റെ കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതായത് ലോക്സഭയിൽ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്താറ് വരെയുള്ള ലോക്സഭാ സീറ്റുകളുടെ ക്രമത്തിലാണ് ഇക്കുറി ഏഴാം ഘട്ടത്തിലേക്ക് മത്സരത്തിലേക്ക് പോകുന്നത്. തീർച്ചയായും പട്ന സാഹിബിലും മധേപുരയിലും അടക്കം ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള പരാജയം ബി ജെ പി മുന്നണിക്ക് ഉണ്ടാകും എന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ഹാജിപൂരിൽ നിന്ന് ചിരാഗ് പാസ്വാൻ വിജയിക്കില്ല എന്നുകൂടി ആർ ജെ ഡി പ്രഖ്യാപിക്കുകയാണ്. അത്രമേൽ ശക്തമായി തന്നെ എൽ ജെ പി പിളർന്നിരിക്കുന്നു. പശുപതി പാരസ് ചിരാഗ് പാസ്വാനെ തോൽപ്പിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണെന്നും ഇന്ത്യ മുന്നണി പറയുന്നുണ്ട്.